വെറും ആയിരത്തി എണ്ണൂറ് രൂപക്ക് ഫ്ലൈറ്റ് യാത്ര, അതും നമ്മൾ ലക്ഷദ്വീപിലേക്ക്. ഫ്ലൈ നയൻറ്റി വൺ എന്നുള്ള കുഞ്ഞു വിമാനത്തിലാണ് നമ്മൾ യാത്ര പോകാൻ പോകുന്നത്. അപ്പൊ കമോൺ.
കേട്ടിടത്തോളം നമ്മളെ ലക്ഷദ്വീപുകാർ ഒരു സൽക്കാര പ്രിയരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും നമ്മളെ നാട്ടിലെ സ്പെഷ്യൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്.
കിരണതപ്പില്ലേ കർത്തലുക മൂന്നര മണിക്ക് ട്രെയിനിന്റെ ടൈം വരുന്നത് തലശ്ശേരിയിലാണ്. ഇപ്പൊ മൂന്ന് മണിയായി. ഇനി അരമണിക്കൂർ കൊണ്ട് ഓടിയിട്ട് തലശ്ശേരി പിടിക്കണം. അത്യാവശ്യം നല്ല മഴയുണ്ട് ഇന്ന്. പിന്നെ ബസ്സെല്ലാം ബന്ധാണ്, അതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. അത്യാവശ്യം നല്ല മഴയാണ്. അപ്പോൾ ട്രെയിനും കുറച്ചൊന്ന് ലേറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ ഇതാ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റ് മൂന്ന് മുപ്പതിനേക്ക് എത്തി. പക്ഷേ അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് ലേറ്റ് ഉണ്ട് വണ്ടി. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ മുഖച്ഛായ തന്നെ ഒന്ന് മാറിയിന് ഫുള്ളായിട്ടല്ലേ. ഫുള്ള് പഴയ രൂപത്തില്ല, ഫുള്ളൊന്ന് പുതുക്കി പണിതിട്ടുണ്ട്. നിങ്ങളെ ലക്ഷദ്വീപിൽ express one two six one seven train number വരുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ ബി വണ്ണാണ് വരുന്നത്, പതിനഞ്ചാമത്തെ. നമ്മളെ ബി വൺ ആണ് കോച്ച് പൊസിഷൻ വരുന്നത്. അപ്പോൾ ബി വണ്ണിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, ട്രെയിൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ലേറ്റാണെന്നാണ് കാണിക്കുന്നത്. വന്ദേ വന്ദേ ഭാരത് കടന്നു വന്ന് ലക്ഷദ്വീപിലേക്ക് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ ഈസി ആയിട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് അവിടെ നമുക്ക് നമ്മളെ പരിചയക്കാരോ അല്ലെങ്കിൽ നമ്മളെ സ്പോൺസർ ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഒരാൾ പോകണം. ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പി സി സി എടുക്കണം. P C C police clearing certificate. അത് നമുക്ക് അക്ഷയ വഴി അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ നിന്ന് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് എന്താ പറയുക, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പോലീസ് എൻക്വയറി വരും. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ സാധനം കിട്ടും. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ പെർമിറ്റ് എടുക്കില്ല. നമ്മൾ ആധാർ കാർഡും പിന്നെ ഈ ഒരു പി സി സി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്പോൺസർ ആരാണോ ഉള്ളത് അവർ നമുക്ക് എന്ത് ചെയ്യും, പെർമിറ്റ് എടുത്തിട്ടാണ് വേണ്ടത്. നമുക്ക് പരിചയക്കാരുണ്ടെങ്കിൽ അതുവഴി പോകാം, അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, പിന്നെ പാക്കേജുകൾ എടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ പാക്കേജ് വഴിയാണ് പോകുന്നത്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഏകദേശം പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാക്കേജ് വരുന്നത്. നാല് ഡേയും മൂന്ന് നൈറ്റും വരുന്നത്. അപ്പോൾ അവർ ചാർജ് വരുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് പത്ത് അഞ്ഞൂറ്. ഇപ്പോൾ സീസൺ രണ്ട് മാസം കഴിഞ്ഞാൽ സീസൺ വരും. അത് അപ്പോഴത്തേക്ക് റേറ്റ് ഒരു മൂവായിരം രൂപ നാലായിരം രൂപ ആ റേഞ്ച് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നേരെ ഇവിടുന്ന് വിടുന്നത് ഗോവയിലേക്കാണ്. ഗോവ തിവിം തിവിം സ്റ്റേഷനിൽ വരുന്നത്. തിവിം സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ. അധികം ആൾക്കാർ മഡ്ഗാവിലേക്ക് പോകും. മഡ്ഗാവ് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം അയ്യായിരം രൂപ ടാക്സിക്ക് വരും. അപ്പോൾ എല്ലാവരും പോകേണ്ടത് തിവിം തിവിം സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഓട്ടേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. കറക്റ്റ് ടൈം എത്രയാ? നാല് മണി, അരമണിക്കൂർ ലേറ്റ്, കറക്റ്റ് അരമണിക്കൂർ ലേറ്റ് നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മളെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ക്ലീനിന്റെ കാര്യത്തിൽ അടിപൊളിയല്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. മറ്റുള്ള റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ ഇതിൻ്റെ ഒരു വില മനസ്സിലാവും. ജസ്റ്റ് നമ്മളവിടുന്ന് പാസ് ചെയ്ത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം ഈ ബോഗി സീറ്റെല്ലാം കാലിയാണ്. നമ്മളെ സീറ്റ് നമ്പർ അറുപത്തഞ്ച് അറുപത്താറാണ് വരുന്നത്. ഏകദേശം എല്ലാം കാലിയായിട്ടാണ് കാണുന്നത്. ഇവിടുന്ന് രണ്ട് മാഗി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് രണ്ടാൾക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫുഡ് എത്താൻ എന്തായാലും മംഗലാപുരത്തുനിന്നാണ്, ഏഴര മണി എല്ലാം ആവും. അപ്പോൾ അതുവരെ ഒന്ന് പിടിച്ചേക്കാൻ വേണ്ടിയിട്ട് ഒരു മാഗി വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളൊരു വർക്കും കൂടി കഴിഞ്ഞ് വരുന്നതുകൊണ്ട് ഒന്നും പിന്നെ കഴിച്ചിട്ടില്ല. നേരെ ട്രെയിനിൻ്റെ ടൈം ആയതുകൊണ്ട് ഓടി ഇങ്ങോട്ട് വന്നേ.
നമ്മൾ ഫുഡും കൊണ്ട് ആളെത്തിയിട്ടുണ്ട്. മംഗലാപുരത്തുനിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തത്. അപ്പോൾ അൽഫാം, ഷവർമ, തലശ്ശേരി ബിരിയാണി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ.
നമ്മൾ ട്രെയിനിൽ പകുതി എത്തിയ സമയത്താണ് മെസ്സേജ് വന്നത്, നമ്മൾ ഫ്ലൈറ്റ് ഓൾറെഡി ക്യാൻസലാണ്. ഒമ്പതാം തീയതിയുള്ള ഫ്ലൈറ്റ് ക്യാൻസലായിട്ട് അതെന്ത് ചെയ്ത് പത്താം തീയതിക്ക് അത് അവർ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ട്രെയിനിൽ എന്ത് ചെയ്ത് കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് നോക്കുമ്പോൾ ഒരു ഒരു സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടാണ് എണീച്ചത്. അപ്പോൾ അങ്ങനെ കങ്കാവാലി എന്നുള്ളൊരു സ്റ്റേഷനിലുള്ളത്. പൊതുവേ നമ്മൾ അലാറം വെച്ചിട്ടാണ് കിടക്കല്. പക്ഷേ ഇനി ഇത് ഫ്ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ കിടന്നതാണ്. അപ്പോൾ ഇനിയിപ്പം തിരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകണം. ഓക്കെ, എന്നിട്ട് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് ഇനി അടുത്ത ഫ്ലൈറ്റിലേക്ക് യാത്ര ഉണ്ടാവും.
അങ്ങനെ നമ്മൾ തിവിം സ്റ്റേഷനിലേക്ക് എത്തിയത് രാവിലെ പത്ത് മണിക്കാണ്. അതും കഴിഞ്ഞ് നേരെ റൂമിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. റൂം ആദ്യം ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പഴയ ബിൽഡിംഗ് ആണ്. ട്രെയിനിൽ നമ്മൾ ഉറങ്ങുമ്പോഴത്തേക്കന്നെ സ്റ്റേഷൻ കഴിഞ്ഞു പോയി. അതുകൊണ്ട് കൂടുതൽ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ മെല്ലെ ഭക്ഷണം കഴിച്ച് ഉറങ്ങേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ഒരു ഹൈദരാബാദ് ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. പക്ഷേ ഹൈദരാബാദ് ബിരിയാണി പൊതുവേ ഇങ്ങനെയല്ല കാണല്. പക്ഷേ ഇതൊരു പച്ച കളർ മസാലയിലാണ് വരുന്നത്. കുഴപ്പമില്ലെന്ന് പറയാം.
ഗോവയിൽ നിന്ന് പിന്നെ മനോഹർ എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ രാവിലെ നാല് മണി നാലേ കാലായി ടൈം. ആറര മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങോട്ടേക്ക് യാത്ര തുടങ്ങാം. അങ്ങനെ ഇതാ മനോഹർ എയർപോർട്ടിലെത്തി കറക്റ്റ് നാലര മണിക്കേക്ക്. ഏകദേശം നമുക്ക് തിവിം സ്റ്റേഷനിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഓട്ടേ ഉള്ളൂ ഇവിടത്തേക്ക്. പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്, ഇരുപത് മിനിറ്റിൻ്റെ ഓട്ടേ ഉള്ളൂ. അങ്ങനെ ലോഞ്ചിലേക്ക് വന്നിരിക്കുകയാണ്. മറ്റേ ക്രെഡിറ്റ് കാർഡിൽ രണ്ട് രൂപയുടെ ലോഞ്ചിന് വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് രൂപയുടെ പിന്നെ ലോഞ്ചിലേക്ക് കയറി. ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ് ഉള്ളത്. ബ്രെഡ് ടോസ്റ്റ്, പിന്നെ സലാഡ്സ്, പിന്നെ അതുപോലെ തന്നെ കുറേ ചട്നികൾ, ഇഡ്ഡലി ഉണ്ട്. ഇതെന്താ ഐറ്റം? കാഞ്ചീപുരം ഇഡ്ഡലി. ഇതിൻ്റെ അകത്തുള്ള സാധനം ഇല്ല. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് കറികൾ, ബണ്ണ്, പിന്നെ ഇവിടെ ഉള്ളത് പൊറോട്ട ഉണ്ട്, പിന്നെ വേറെന്തോ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ മസാല ദാലിയ, പിന്നെ ഉള്ളത് വെർമിസെല്ലി ഉപ്മാവ്, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെമൺ റൈസ്, പിന്നെ കുറച്ച് കേക്ക്സ്, പിന്നെ റോസ്റ്റഡ് പൊട്ടാറ്റോ, അങ്ങനെയുള്ള കുറേ ഐറ്റംസാണുള്ളത്. Grilled sausage, chicken sausage, egg ഉണ്ട്. പിന്നെ ഇതെന്തോ ഒരു പായസം പോലുള്ള സാധനം കാണുന്നുണ്ട്. പിന്നെ ചായ, അതുപോലുള്ള ഐറ്റംസാണുള്ളത്. ഇതാ ഇഡ്ഡലി, കാഞ്ചീപുരം ഇഡ്ഡലി, പിന്നെ അതുപോലെ തന്നെ കുൽച്ച, പിന്നെ ഇത്രയും ടൈപ്പ് പിന്നെ ചട്നികൾ, ബീട്രൂട്ട് ചട്നി, മറ്റേ നമ്മുടെ എല്ലാ ചട്നി, പിന്നെ ഇത് തേങ്ങേൻ്റെ പൗഡർ, പിന്നെ അങ്ങനെയുള്ള വെറും രണ്ട് രൂപക്ക്. ഇതിൻ്റെ അകത്ത് തന്നെ ലിക്കറുണ്ട്, പക്ഷേ ഇത് ചാർജബിളാണ്. പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് മാത്രമാണ് എന്ത് വരുന്നത്, കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നത്. വരുന്ന വഴിക്ക് ടാക്സി ഡ്രൈവറോട് ചോദിച്ചു ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് എവിടെയെങ്കിലും ഭക്ഷണം ഉണ്ടാവുമോ എന്നുള്ളത്. മുപ്പത് പറഞ്ഞ ഈ ടൈം ഈ ടൈമിനായതുകൊണ്ട് എവിടെയും ഉണ്ടാവില്ല, കഴിക്കാൻ ഞാൻ നന്നായി. ഇവിടെ വന്നിട്ട് രണ്ട് രൂപക്ക് മാക്സിമം നല്ല രീതിയിൽ വയറ് മുട്ടത്തുനിന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അടുത്തെല്ലാം കാർഡ് ഉണ്ടെങ്കിൽ ഒന്ന് എയർപോർട്ട് വഴി പോകുമ്പോൾ ഒന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, നല്ല ഫുഡ് കഴിക്കുക രണ്ട് രൂപക്ക്.
എടാ, ഇപ്പം നമ്മളിപ്പോൾ ഗോവയിൽ നിന്നാണ് പോകുന്നത്. നമുക്ക് കേരളത്തിന് ഏതെല്ലാം എയർപോർട്ട് നമുക്ക് ഡയറക്റ്റ്?
കേരളത്തിൽ നിന്നാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളത്.
ആ ആ ഹാ അവിടെ എത്ര മണിക്കൂറിനോട്ടുണ്ട്?
അപ്പോൾ ഫെയർ അത് ഒന്നര മണിക്കൂർ അവിടെ നിന്നുണ്ട്.
ആ, ഒന്നര മണിക്കൂറുണ്ടല്ലേ?
ആ ഇവിടുന്ന് നമ്മളിപ്പം ഗോവയിൽ നിന്ന് ഗോവയിൽ നിന്നാണെങ്കിൽ രണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ അത്രയേ ഉള്ളൂ.
ഇവിടുന്ന് ഒന്നേ മുക്കാൽ മണിക്കൂർ. ആ, കാൽ മണിക്കൂർ എക്സ്ട്രാ ആണ്.
ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ആ, പക്ഷേ ഒന്നര മണിക്കൂറിൽ ഗോ പിന്നെ കൊച്ചിയിൽ നിന്ന് എത്ര റേറ്റ് വരുന്നത്?
കൊച്ചിയിൽ നിന്ന് വരുന്നത് ഒരു അഞ്ച് അയ്യായിരത്തിന് മേലെ ആ റേറ്റ് വരുന്നുണ്ട്.
അയ്യായിരത്തിന് മുകളിൽ. ആ, ഗോവയിൽ നിന്നാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് പേര്.
ഗോവയിൽ നിന്നാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്. കാരണം വെച്ചാൽ അൺസീസണിൽ ആയിരത്തി അഞ്ഞൂറിന് ടിക്കറ്റ് കിട്ടുന്നുണ്ട്.
അതെയാ? നമുക്കൊരു കണ്ണൂർ കോഴിക്കോട് ആ ഭാഗത്തെല്ലാം പോ പോകാൻ പറ്റുമോ?
അത് കണക്ഷൻ ഫ്ലൈറ്റ് ആയിട്ടേ പോകാൻ പറ്റും.
അതെയാ?
ഒന്നെങ്കിൽ കൊച്ചിയിൽ നിന്ന് അല്ലെങ്കിൽ ഗോവ.
ആ, അത് എത്ര റേറ്റ് വരുന്നുണ്ട് കണ്ണൂരിൽ നിന്നും കോഴി ഇതെല്ലാം?
കണ്ണൂരിൽ നിന്നെല്ലാം ഏകദേശം ഏഴിൻ്റെ മേലെ, ഏഴ് ആ ഒരു റേഞ്ച് വരും.
ഏഴിൻ്റെ മുകളിൽ വരുന്നുണ്ടല്ലേ?
നിങ്ങൾക്ക് ഫ്ലൈറ്റ് ട്രെയിനിലും ടിക്കറ്റ് വേണമെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
വെറും എഴുപത് സീറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. ഒരു കുഞ്ഞു ഫ്ലൈറ്റ്. എഴുപത് ഏകദേശം ഫുള്ളാണ്. നമ്മൾ എയർ ഇന്ത്യയെല്ലാം കയറി കഴിഞ്ഞാൽ ചിലപ്പം കുടി വെള്ളം കിട്ടുമല്ലോ. എക്സ്പ്രസ് എല്ലാം കയറി കഴിഞ്ഞാൽ ഇവിടെ ആയിരത്തി എണ്ണൂറ് രൂപേൻ്റെ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഒരു മുട്ടായെങ്കിലും അവർ കൊണ്ടുതരുന്നുണ്ട്. ഇതാണ് ആ ചെറിയ ദ്വീപ്. ഈ കാണുന്നതാണ് അഗത്തി, അഗത്തി ഐലൻഡ്. കടലും തെങ്ങും കൊണ്ട് നിറഞ്ഞിട്ടുള്ള അഗത്തി ഐലൻഡ്. ഇത് ഏകദേശം ലാൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് ചെയ്യുമ്പോൾ ഒന്നൊരു പേടിക്കും. നമ്മൾ നമ്മൾ സാധാരണ ലാൻഡ് ചെയ്യുന്ന പോലെയല്ല, ഒരു ചെറിയൊരു പേടി ഉണ്ടാവും, എന്നാലും സേഫാണ്. ഇതാ ഇവിടുത്തെ എയർപോർട്ട് ആകെ ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്നത് അതിന് തൊട്ടപ്പുറം കാണുന്ന കടലാണ്. ഇതാ ഇതുപോലെ അടുത്തുനിന്ന് റൺവേ കാര്യങ്ങളെല്ലാം കാണണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരേണ്ടി വരും. ആകെ ഒന്നര കിലോമീറ്റർ ഇവിടെ ഉള്ളൂ. ഇത് എനിക്കൊന്ന് എയർപോർട്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചെറിയ അഞ്ച് എയർപോർട്ടുകളിൽ ഒന്നായിരിക്കും നമ്മളെ അഗത്തി എയർപോർട്ട്. നമ്മളിവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക കൗതുകം തോന്നുന്നത്, ഇവിടെ മാനുവലായിട്ടാണ് ഇവിടുന്ന് എയർപോർട്ടിനെല്ലാം ചെയ്യുന്നത്. മാനുവലായിട്ട് അവിടെ എഴുതി വെക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ ഈ ഒരു സാറ് പിന്നെ എന്താക്കുന്നുണ്ട്, അത് മൊബൈലിലേക്ക് മാറ്റി ചെയ്യുന്നുണ്ട്. കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ കാണാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് നമുക്ക് ആദ്യം ആദ്യത്തെ ഇറങ്ങലിൽ തന്നെ നമുക്കൊരു കൗതുകമായിട്ട് തോന്നുന്നതാണ്. എന്താ ഇവിടുന്ന് ഈ ഇദ്ദേഹം ഇവിടുന്ന് സീൽ വെച്ചിട്ട് വരും, നമ്മളെ ബോർഡിംഗ് പാസിൻ്റെ അവിടെ സീൽ വെച്ചിട്ട് വരും. ആ കാണുന്നൊരു ഒരു ക്യാബിന്, ഈ ഒരു ക്യാബിന്, ഈ രണ്ട് ക്യാബിൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഓക്കെ, ഏറ്റവും ചെറിയ എയർപോർട്ട്. ചെറിയ എയർപോർട്ട് എന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ അഞ്ച് എയർപോർട്ടുകളിലൊന്നായിരിക്കും ഏറ്റവും ചെറിയ എയർപോർട്ടുകളിലൊന്നായിരിക്കും ഇത്. മറ്റേ കറങ്ങുന്ന ലഗേജിൻ്റെ മറ്റേ ഇതൊന്നും ഇവിടെ കാണാൻ പറ്റില്ല, ബെൽറ്റൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. ആ വണ്ടിയിൽ കൊണ്ട് കൊണ്ടുവന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ സ്പോൺസർ ആരും കണ്ടോ നോക്കട്ടെ. ഇതാ ജുനൈദല്ലേ? ആ, ഇത് ഇയാളാണ് കേട്ടോ നമ്മളെവിടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന മറ്റേ ട്രാവൽ ഏജൻറ്റ്. ഓക്കെ, ഇതാണ് എയർപോർട്ടിൻ്റെ പുറം വരുന്നത്. പുറം നേരെ മുന്നിൽ കടൽ. ഓക്കെ, നമ്മളെ കൊണ്ടുപോകാൻ വന്ന വണ്ടി ഇതാണ്. നമ്മളെ പിന്നെ ടൂർ ഓപ്പറേറ്റർ ജുനൈദ്, മൂപ്പര ഏട്ടനാണ്, അനിയനാണ്. ഏട്ടൻ അനിയൻ നിങ്ങൾ മൂപ്പര ആ ഏട്ടനാണ് കേട്ടോ. അത് അവരാണ് അവരെ വണ്ടിയിലാണ് പോകുന്നത്. നമ്മളെ പാർട്ട് വണ്ണിയോട് അവസാനിക്കുകയാണ്. ഇതാ ഇതാണ് എയർപോർട്ട്, നേരെ മുന്നിൽ കടൽ. ഇനിയിപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ പിന്നെ അടുത്ത അടുത്ത എപ്പിസോഡ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മളെ ഏജൻറ്റ്. ഒരു മുപ്പത് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർ, അതായത് നിങ്ങൾക്കൊരു വയനാട് അല്ലെങ്കിൽ മൂന്നാർ പോകേണ്ട ചിലവ് മാത്രമേ ഇവിടെ വരാൻ വേണ്ടി ആകുന്നുള്ളൂ. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടെങ്കിൽ അത് മനസ്സിലാവും. ഓക്കെ.